തികച്ചും ലളിതമായ നടപടിക്രമങ്ങളോടെ വിദേശ രാജ്യങ്ങളിലെ മികച്ച യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ നേടാം. ഡോക്യുമെന്റേഷൻ ചാർജോ രജിസ്ട്രേഷൻ ഫീസോ ഇല്ലാതെ. Wisemen overseas educational consultancy.
നടക്കുന്നുണ്ടായിരുന്നു. യു കെയിൽ ഇനി പി ആർ കിട്ടാനുള്ള ഗ്യാപ്പ് ടെൻ ഇയേഴ്സ് ആക്കാൻ പോകുന്നു. അതേപോലെ ഫിഫ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് നമുക്ക് സിറ്റിസൺഷിപ്പിന് എലിജിബിലിറ്റി ഉള്ളൂ. അതേപോലെ നമ്മളവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ചൈൽഡ് ബെനിഫിറ്റ് അടക്കമുള്ള എന്തെങ്കിലും ബെനിഫിറ്റ്സ് നമ്മൾ ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ, അതേപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തെങ്കിലും ക്ലെയിം ചെയ്തിട്ടുണ്ടെങ്കിൽ യു കെയിൽ ഇനി മുതൽ പി ആർ കിട്ടില്ല എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ കൺസിഡറേഷനിലുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു കാര്യത്തിന് ഒരു ക്ലാരിറ്റി ആയിട്ടുണ്ട്. അവരുടെ ഇമിഗ്രേഷൻ ലോ പ്രകാരം അങ്ങനെ ഒരു കാര്യം ആക്ച്വലി പോസിബിൾ അല്ല. അവിടെ ലീഗലി നിൽക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്ക് ഫൈവ് ഇയേഴ്സിന്റെ ഉള്ളിൽ തന്നെ പി ആർ കൊടുക്കണം എന്നുള്ള ഒരു റൂള് സസ്റ്റെയിൻ ചെയ്യണം എന്നുള്ളതാണ് അവിടുത്തെ ഇനി വരാൻ പോകുന്ന അല്ലെങ്കിൽ ഇലക്ഷനിൽ പങ്കെടുക്കുന്ന പാർട്ടി സജസ്റ്റ് ചെയ്ത ആ ഒരു ഓപ്ഷൻ ഇനി പോസിബിൾ അല്ല എന്നുള്ള, ഇമിഗ്രേഷൻ റൂൾസ് വഴി അത് പോസിബിൾ അല്ല എന്നുള്ള ഒരു കാര്യം അപ്കമിങ് ആണ്. യു കെയിൽ പുതിയൊരു കൺസിഡറേഷൻ എന്ന് പറയുന്നത്, യു കെയിൽ ഓൾറെഡി അവിടെ പോയിന്റ് ബേസ് സിസ്റ്റത്തിലാണ് ഇമിഗ്രേഷൻ പോളിസീസ് എല്ലാം. നമ്മളുടെ ഈവൻ സ്റ്റുഡൻറ് വിസ ഫയൽ ചെയ്യുമ്പോൾ നമ്മളുടെ ഓരോ ഡോക്യുമെന്റ്സിനും ഇത്ര പോയിന്റ് വെച്ചിട്ട് നമ്മൾ ഇത്ര പോയിന്റ് സ്കോർ ചെയ്തതിന് ശേഷമാണ് നമുക്ക് സ്റ്റുഡൻറ് വിസ യു കെയിൽ സ്റ്റാമ്പ് ചെയ്യണത്.
അതുപോലെ യു കെയിൽ വർക്ക് വിസയ്ക്കും ഇനി പോയിന്റ് ബേസ് സിസ്റ്റത്തിലായിരിക്കും വർക്ക് വിസ സ്റ്റാമ്പ് ചെയ്യുക.
നമ്മളുടെ നാട്ടിൽ നിന്നും പോകുന്ന ഒരുപാട് സ്റ്റുഡൻസ് കെയർ ജോബ് മാത്രം ലക്ഷ്യമിട്ട് പോകുന്ന സ്റ്റുഡൻസ് ആണ് എന്നുള്ളൊരു കാര്യം അവരുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിന് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റ് ഇനി കെയർ ജോബിലേക്ക് റിക്രൂട്ട് ആവുന്ന ആളുകൾക്ക് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള കുറച്ച് നിയമമാറ്റങ്ങൾ കൊണ്ടുവരാൻ ആലോചിക്കുന്നു. അവിടെ ചെന്ന് പഠിച്ച് പാസ്സായി നമ്മൾ അവിടെ ഒരു വർക്ക് കയറുന്നതിന് മുമ്പ് നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ക്വാളിഫൈഡ് ആണോ, ക്വാളിഫൈഡിനേക്കാൾ കൂടുതൽ നമ്മൾ ആ ഒരു സ്കില്ലിൽ നമുക്ക് എത്ര എബിലിറ്റി ഉണ്ട് എന്നുള്ളതായിരിക്കാം ചിലപ്പോൾ അസസ്മെന്റ് വരുന്നത്. ഇപ്പോ ഈ ഡിപ്പെൻഡന്റിന് ഇനി മുതൽ ഇപ്പൊ ഈവൻ നഴ്സിംഗ് ജോബ് പോലത്തെ ഇതിൽ കയറി പോകുന്ന ആളുകൾക്ക് ഡിപ്പെൻഡൻസിനെ കൊണ്ടുപോകാം. അതുപോലെ എഞ്ചിനീയറിംഗ് പോലത്തെ പ്രൊഫഷനിലൊക്കെ പോകുന്നവർക്ക് ഡിപ്പെൻഡന്റിനെ കൊണ്ടുപോകാം. അപ്പൊ ഡിപ്പെൻഡൻസിനും ചിലപ്പോൾ അവര് ഒരു ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഡിപ്പെൻഡന്റ് പോകുമ്പോൾ ഡിപ്പെൻഡന്റും അവിടെ ചെന്നിട്ട് ഈ ചിലപ്പോൾ ഹെൽത്ത് കെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിലൊക്കെയാണ് വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്ക് ഉള്ള എൻട്രി ഈസിയാണ് അവിടെ ചെല്ലുമ്പോൾ. അപ്പൊ ആ ഒരു കാര്യത്തിനും കൂടെ അവര് കുറച്ചും കൂടെ എന്താ പറയാ പ്രൊഫഷണൽ ആയിട്ടുള്ള കുറച്ചും കൂടെ സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരെ അവർ റിക്രൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അവര് അങ്ങനെ ഒരു കാര്യം കൂടെ കൺസിഡർ ചെയ്യുന്നത്. പിന്നെ സ്റ്റുഡന്റ് വിസയില് വരുന്ന സ്റ്റുഡൻസിന് ഇന്റർവ്യൂ കുറെ കൂടെ ടഫാക്കാനായിട്ട് ഉള്ള ഒരു സജഷൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് അത്ര വലിയൊരു പ്രോബ്ലം അല്ല, പക്ഷെ പലപ്പോഴും പല യൂണിവേഴ്സിറ്റീസും സ്റ്റുഡൻസിന് ഇന്റർവ്യൂ വളരെ ലിബറലായിട്ട് എടുത്തിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും സ്റ്റുഡൻസിനെ കിട്ടുക എന്നുള്ള ഒരൊറ്റ പർപ്പസ് വെച്ചിട്ടാണ് ഈ പല യൂണിവേഴ്സിറ്റീസും ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നം മാറ്റി കിട്ടാനും അവർക്ക് ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ കിട്ടാനും വേണ്ടിയിട്ടാണ് അവർ ഇന്റർവ്യൂ കുറെ കൂടെ സ്ട്രിക്റ്റ് ആക്കാൻ, അതുപോലെ മാർക്ക് ബേസിലുള്ള കുറെ ചേഞ്ചസും എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കിന്റെ റിക്വയർമെന്റ് ഓൾറെഡി കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോക്യുമെന്റ്സിന്റെ റിക്വയർമെന്റ്, ഇപ്പൊ പല യൂണിവേഴ്സിറ്റീസും നമ്മൾ ഫിനാൻഷ്യൽ ഡോക്യുമെന്റ് എഡ്യൂക്കേഷൻ ലോണായിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം അവർ എന്തിന്റെ ബേസിലാണ് എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷൻ ആയത് എന്ന് നോക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ പല യൂണിവേഴ്സിറ്റീസും എഫ് ഡിക്ക് അഗെയിൻസ്റ്റ് ആണോ എഫ് എഡ്യൂക്കേഷൻ ലോൺ വെച്ചേക്കുന്നത്, അതുപോലെ ഗോൾഡിനെ അഗെയിൻസ്റ്റ് ആണോ എഡ്യൂക്കേഷൻ ലോൺ സാങ്ഷൻ ആക്കിയത് എന്ന് അവർ പർട്ടിക്കുലറായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം. ഈ രണ്ട് ലോണുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഡിക്ക് അഗെയിൻസ്റ്റ് ഉള്ള ലോണും ഗോൾഡിന് അഗെയിൻസ്റ്റ് ഉള്ള ലോണും ആക്ച്വലി നമ്മൾ അവിടുത്തെ എഡ്യൂക്കേഷൻ ലോണിന് ആക്സെപ്റ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗെയിൻസ്റ്റും അല്ലെങ്കിൽ ഗോൾഡ് വെച്ചിട്ട് നമ്മൾ ഗ്യാരണ്ടി വെച്ചിട്ട് എടുക്കുന്ന ലോൺ, അങ്ങനെയുള്ള ലോണുകൾ യൂണിവേഴ്സിറ്റീസ് ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യണില്ല. ആദ്യം അത് ചെക്ക് ചെയ്തിരുന്നില്ല. ആക്ച്വലി ആദ്യമേ അങ്ങനെ നമുക്ക് വെക്കാൻ പാടുള്ളതല്ല, പക്ഷേ ആദ്യം അത്രയും ബാക്ക്ഗ്രൗണ്ട് ചെക്കിലേക്ക് പോയിക്കൊണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പോൾ പല യൂണിവേഴ്സിറ്റീസും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ചെക്ക് നടത്തുന്നുണ്ട്. കാരണം യു കെ ചെയ്യാനായിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എഫ് ഡി ശരിക്കും ട്വന്റി എയ്റ്റ് ഡേയ്സിന്റെ ബാലൻസ് മാത്രം കാണിച്ചാൽ മതി. അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളോ അല്ലെങ്കിൽ റിലേറ്റീവ്സോ വഴിയൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഫണ്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു എഫ് ഡി ആയിട്ട് കാണിക്കുന്നതായിരിക്കും കുറെ കൂടെ നല്ലത്. അവിടെ എൻറോൾമെന്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് അത് ക്ലോസ് ചെയ്ത് വിഡ്രോ ചെയ്യാവുന്നതാണ്. ബാക്കി നിങ്ങളുടെ എഡ്യൂക്കേഷൻ ലോൺ വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് ചെയ്യണതായിരിക്കും കുറെ കൂടി അഡ്വൈസബിൾ ആയിട്ടുള്ള ഒരു കാര്യം. പിന്നെ യു കെയിലെ സ്റ്റുഡൻസിനെ റിലേറ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമാണ്, യൂണിവേഴ്സിറ്റീസിന് without I L T S offer ചെയ്യുന്നുണ്ടെങ്കിൽ പോലും, നമുക്ക് കോഴ്സസ് കിട്ടുന്നുണ്ടെങ്കിൽ പോലും, ചിലപ്പോൾ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ അവിടെ വർക്ക് വിസയിലോട്ട് ട്രാൻസ്ഫർ ആകുമ്പോൾ ചിലപ്പോൾ ചില പ്രൊഫഷൻസിന് job I L T S അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ലാംഗ്വേജ് റിക്വയർമെന്റ് അവർ ഇനി വെക്കാനുള്ള ഒരു പോസിബിലിറ്റി യു കെയിലുണ്ട്. ഇപ്പൊ കെയറർ എന്ന് പറയുന്ന പോലെ തന്നെയുള്ള പ്രൊഫഷനിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ ലാംഗ്വേജിന്റെ റിക്വയർമെന്റ് വളരെ കൂടുതലായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അവരെന്തെങ്കിലും ബിഫോർ ജോബിന് ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് അവരൊരു ഇന്റർവ്യൂ എന്തെങ്കിലും കണ്ടക്ട് ചെയ്തിട്ട് നമുക്ക് ചിലപ്പോൾ ഒരു ലാംഗ്വേജ് റിക്വയർമെന്റും കൂടെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യം വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ട്വന്റി ട്വന്റി ഫൈവില് ശേഷം ചിലപ്പോൾ വരാൻ സാധ്യതയുള്ള നിയമങ്ങൾ. ഇതെല്ലാം തന്നെ ഇതുപോലെ തന്നെ വരണമെന്നില്ല. ഇതുപോലെ വല്ല വലിയ നിയമമാറ്റങ്ങളൊക്കെ പണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത്രയും വലിയ സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമാറ്റങ്ങളൊന്നും ആക്ച്വലി യു കെയിൽ വന്നിട്ടില്ല. ഇതൊരു പോസിബിലിറ്റി മാത്രമാണ്. ഈ ടെൻ ഇയേഴ്സ് പി ആർ എന്നുള്ള സംഭവം ഓൾറെഡി റിമൂവ്ഡ് ആണ്. ആ ഒരു സംഭവം അവരുടെ ഇമിഗ്രേഷൻ റൂൾ പ്രകാരം പോസിബിൾ അല്ല. സ്റ്റുഡൻറ് വിസ നോക്കുന്ന ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ ഒന്ന് കൺസിഡർ ചെയ്യുക. യൂണിവേഴ്സിറ്റീസ് കൂടുതൽ സ്ട്രിക്റ്റ് ആണ്. ഇനി ഓരോ ഡോക്യുമെന്റ്സ് കുറേ കൂടെ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കും. അപ്പോൾ ഡോക്യുമെന്റേഷനും കാര്യങ്ങളെല്ലാം അറ്റ് the best രീതിയിൽ നിങ്ങൾ ചെയ്തു വയ്ക്കുക എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. അപ്പം September intake twenty twenty five admissions നോക്കുന്ന ഒരാളാണെങ്കിൽ please contact for more details. ഞങ്ങളുടെ നമ്പർ വീഡിയോയിലുണ്ട്, വാട്സപ്പ് നമ്പറാണ്, നിങ്ങൾക്ക് അതിൽ തന്നെ കോൺടാക്ട് ചെയ്യാം. പിന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം കൺസിഡർ ചെയ്യുക. അതേപോലെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് ആണെങ്കിൽ കൂടുതൽ ആളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് റീച്ച് റീച്ച് എത്തിക്കുക. സോ thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.